എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു റിസൾട്ട് സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും അറിയിപ്പുകളും അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ പ്ലസ് ടു റിസൾട്ട് മെയ് ഇരുപത്തൊന്നിന് പ്രഖ്യാപിക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ റിസൾട്ടിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് സന്തോഷകരമായ ഒരു അപ്ഡേറ്റ് ആണ് വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്ലസ് ടു വാല്യുവേഷന് ശേഷമുള്ള ടാബുലേഷനും മറ്റു അനുബന്ധമായ പ്രവർത്തനങ്ങളും എല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇനി എക്സാം ഡയറക്ടറേറ്റിൽ വിദ്യാഭ്യാസ മേഖലയിലെ മുതിർന്ന അധികൃതർ കൂടി വിജയ ശതമാനം ചർച്ച ചെയ്യും. ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചനകൾ അനുസരിച്ച് ഈ വർഷത്തെ പ്ലസ് ടു വിജയ ശതമാനത്തിൽ നേരിയ വർധനവ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ്. കഴിഞ്ഞ വർഷം എഴുപത്തെട്ട് പോയിന്റ് ആറ് ഒമ്പത് ആയിരുന്നു വിജയ ശതമാനം. അത് കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെ ഏറ്റവും കുറവ് വിജയ ശതമാനമായിരുന്നു. ഈ വർഷം എൺപത് ശതമാനത്തിനോടടുത്ത് വിജയ ശതമാനം ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഈ വർഷത്തെ പ്ലസ് ടു വാല്യുവേഷനും ടാബുലേഷനും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവസാനിച്ചത്. അപ്പോൾ ഈ വർഷം പ്ലസ് ടു പരീക്ഷകൾ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അതാത് സമയത്ത് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.